നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വൻ അഗ്നിബാധ. മേലാറ്റൂർ കുടുംബശ്രീ യൂണിറ്റ് മാവിക മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് തീപിടുത്തം ബാധിച്ചത്. പെരിന്തൽമണ്ണ, തിരുവാലി, പാണ്ടിക്കാട് എന്നീ സ്റ്റേഷൻ യൂണിറ്റുകളിൽ നിന്ന് വന്ന ഫയർഫോഴ്സ് യൂണിറ്റുകൾ അഞ്ചിൽ കൂടുതൽ തവണ വെള്ളം തീ അണയ്ക്കാൻ ഉപയോഗിച്ചു. തൊഴിലാളികൾ വിവിധ വാർഡുകളിൽ കളക്ഷൻ പോയതിനാൽ ആളപായം സംഭവിച്ചില്ല. എന്നാൽ തൊഴിലാളികളുടെ ബാഗ്, രജിസ്റ്റർ, രേഖകൾ എന്നിവയും കളക്ഷൻ തുക, ശമ്പളം എന്നിങ്ങനെ പ്രാഥമിക വിലയിരുത്തലിൽ നഷ്ടം സംഭവിച്ചു. അംഗനവാടി തൊഴിലാളിയും വാർഡ് മെമ്പറുമായ റീജയാണ് ആദ്യമായി സംഭവത്തിന്റെ സാക്ഷ്യം വഹിച്ചതും അധികൃതരെ വിവരം അറിയിച്ചതും. റെയിൽവേ ബ്ലോക്ക് ഫയർഫോഴ്സ് യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ചു. തീയുടെ തീവ്രത അടുത്ത പ്രദേശങ്ങളിലേക്കും ബാധിച്ചു. ഇരുപത്തി ആറ് തൊഴിലാളികളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
കാറ്റനുസരിച്ചേ നന്നായിട്ടാ. അങ്ങനെ പോട്ടെ, ബിൽഡിങ്ങിന്റെ അടുത്തേക്ക്. പടക്കണ ചൂട് വെച്ചിട്ടില്ല പിന്നെ. അവിടെ പോയി.